ഫലസ്തീനികളെ ഗസയിൽ നിന്നും മാറ്റാനുള്ള നീക്കങ്ങളെ എതിർക്കുമെന്ന് UK മന്ത്രി. UK അന്താരാഷ്ട്ര വികസന സഹമന്ത്രി അനലീസ ഡോഡ്സാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഫലസ്തീനികളെ ബലം പ്രയോഗിച്ച് ഗസയിൽ നിന്നും മാറ്റുവാൻ കഴിയില്ല. ഈ രീതിയിൽ ഗസയുടെ വിസ്തീർണം മാറ്റാനാവില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ഇക്കാര്യത്തിൽ UK നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഫലസ്തീനികളെ ഗസയിൽ നിന്ന് കുടിയിറക്കുമെന്നും ഗസയെ അമേരിക്ക ഏറ്റെടുക്കുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. വൈറ്റ് ഹൌസിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോടൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പേരുമാറ്റി വംശീയ ഉന്മൂലനം തുടരുമെന്ന പ്രഖ്യാപനം ട്രംപ് നടത്തിയത്. 20 ലക്ഷത്തോളം വരുന്ന ഫലസ്തീനികൾ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും പോകണം. യുദ്ധത്തിൽ തകർന്ന ഗസയിലെ കോൺക്രീറ്റ് അവശിഷ്ടങ്ങളും മാരക ബോംബുകളും നീക്കി സുന്ദരമാക്കും. കടൽ തീരത്ത് സുഖവാസ കേന്ദ്രങ്ങൾ നിർമ്മിക്കും. തൊഴിലവസരങ്ങൾ നൽകുന്ന സാമ്പത്തിക വികസനം സൃഷ്ടിക്കും. ഗസ അധിനിവേശം ദീർഘകാലം തുടരുമെന്നും അത് പശ്ചിമേഷ്യയുടെ സ്ഥിരതയ്ക്ക് സഹായമാകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ അവിടെ ആരാണ് താമസക്കാരായി ഉണ്ടാവുക? മറ്റു മാർഗങ്ങളില്ലാത്തതുകൊണ്ടാണ് ഗസയിലേക്ക് തിരിച്ചു വരാൻ ഫലസ്തീനികൾ ആഗ്രഹിക്കുന്നത്. കോൺക്രീറ്റ് കൂനകൾ മാത്രമുള്ള പ്രദേശമാണത്. അപകടകരമായ പ്രദേശത്തേക്ക് തിരിച്ചു വരുന്നതിന് പകരം മറ്റ് മനോഹരമായ സ്ഥലങ്ങളിലേക്ക് അവർക്ക് പോകാം. താൻ സംസാരിച്ചവരെല്ലാം ഇതൊരു മനോഹര ആശയമാണെന്നാണ് പറഞ്ഞതെന്നും ട്രംപ് അവകാശപ്പെട്ടിരുന്നു. News desk Magnavision. പലിശ നിരക്ക് വീണ്ടും കുറച്ച് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട്. പലിശ നിരക്ക് 4.75 ശതമാനത്തിൽ നിന്നും 4.5 ശതമാനമായി കുറച്ചു. 18 മാസത്തിലേറെയായി പലിശ നിരക്ക് ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് കുറച്ചതിനാൽ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ഈ വർഷത്തെ സമ്പദ് വളർച്ചാ പ്രവചനം പകുതിയായി കുറച്ചു. സമ്പദ് വ്യവസ്ഥ 2025-ൽ 0.75% വളർച്ചയാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ 1.5% വളർച്ചാ നിരക്കാണ് പ്രവചിച്ചിരുന്നത്. സമ്പദ് വ്യവസ്ഥയുടെ വളർച്ച അതിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നായി സർക്കാർ മാറ്റിയിരുന്നു. പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ മാധ്യമങ്ങളോട് പറഞ്ഞു. സമ്പദ് വളർച്ചയിൽ താൻ തൃപ്തനല്ല എന്നും കൂടുതൽ നടപടികൾ ആവശ്യമാണെന്നുമായിരുന്നു അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ബാങ്ക് പലിശ നിരക്ക് 4.75 ശതമാനത്തിൽ നിന്ന് 4.5 ശതമാനമായി കുറച്ചതോടെയാണ് പുതിയ പ്രവചനം വന്നത്. നിരക്കുകൾ താഴേക്കുള്ള പാതയിലാണ് തുടരുന്നതെന്ന് Bank of England governor Andrew Bailey പറഞ്ഞു. നിരക്കുകൾ ഇനിയും കുറയ്ക്കാൻ ബാങ്കിന് കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ബെയ്ലി പറഞ്ഞു. നമ്മൾ ഒരു അനിശ്ചിത ലോകത്താണ് ജീവിക്കുന്നത്. മുന്നോട്ടുള്ള പാതയിൽ കുതിച്ചുചാട്ടങ്ങൾ ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിരക്ക് പ്രഖ്യാപനത്തിന് ശേഷം നില വീണ്ടെടുക്കുന്നതിന് മുൻപ് പൗണ്ട് ഇടിഞ്ഞു. ഈ വർഷത്തെ വളർച്ചാ പ്രവചനം വെട്ടിക്കുറച്ചപ്പോൾ 2026-ലെയും 27-ലെയും പ്രവചനങ്ങൾ ബാങ്ക് അപ്ഗ്രേഡ് ചെയ്തു. ഈ 2 വർഷങ്ങളിലും സമ്പദ് വ്യവസ്ഥ 1.25 ശതമാനത്തിൽ നിന്ന് 1.5% വളർച്ച നേടുമെന്ന് ബാങ്ക് പറഞ്ഞു. എന്നിരുന്നാലും ഉയർന്ന ഊർജ ജല ബില്ലുകൾ ഈ വർഷ അവസാനം പണപ്പെരുപ്പം വളരെ കുത്തനെ ഉയർത്തുമെന്നും യുഎസിൽ സാധ്യമായ വ്യാപാര താരിഫ് ഉൾപ്പെടെയുള്ള പണപ്പെരുപ്പത്തെ ബാധിക്കുന്ന നിരവധി ഘടകങ്ങൾ ഉണ്ടെന്നും മുന്നറിയിപ്പ് നൽകി.
News desk, Magnavision. London നഗരത്തെ അൾട്രാ ലോ എമിഷൻ സോണായി പ്രഖ്യാപിച്ച ശേഷം ഇതുവരെ ഡ്രൈവർമാർ പിഴയായി അടച്ചത് 70 മില്യൺ പൗണ്ട്. ഓരോ യാത്രയ്ക്കും ഫീസായി നൽകേണ്ട തുക സമയത്ത് അടയ്ക്കാത്തതിനാലാണ് ഇത്രയേറെ തുക ഡ്രൈവർമാർ പിഴയൊടുക്കേണ്ടി വന്നത്. 6 വർഷം മുൻപാണ് ലണ്ടനിൽ ultra low emission zone charge ഏർപ്പെടുത്തിയത്. ക്രോയിഡൻ ബറോയിലുള്ളവരാണ് പിഴയടച്ചവരിൽ മുന്നിൽ. ഹില്ലിംഗ്ടൺ 3.8 മില്യൺ, ഈലിംഗ് 3.7 മില്യൺ, എൻഫീൽഡ് 3.5 മില്യൺ എന്നിവിടങ്ങളിലുള്ളവരാണ് ഈ പട്ടികയിൽ മുൻപന്തിയിലുള്ളത്. തുടക്കത്തിൽ സെൻട്രൽ ലണ്ടനിലെ കൺജക്ഷൻ ചാർജ് മേഖലയിൽ മാത്രമായിരുന്നു ultra low emission zone charge ബാധകമായിരുന്നത്. 2021-ൽ ഇത് വിപുലീകരിച്ച് കൂടുതൽ ബറോകളിലേക്ക് വ്യാപിപ്പിച്ചു. 2023-ൽ ലണ്ടൻ നഗരം മുഴുവൻ ഈ നിയന്ത്രണ മേഖലയ്ക്ക് ഉള്ളിലായി. ഇതോടെയാണ് നിയന്ത്രണ മേഖല അറിയാതെ ഒട്ടേറെ ഡ്രൈവർമാർ സമീപത്ത് ഫീസ് അടയ്ക്കാതെ പിഴ ഒടുക്കേണ്ടി വന്നത്. അൾട്രാ ലോ എമിഷൻ സോൺ പണമുണ്ടാക്കാനുള്ള മാർഗമല്ല എന്നും ഇതിലൂടെ സമാഹരിക്കുന്ന ഓരോ പൗണ്ടും തിരികെ നിക്ഷേപിച്ച് ഗതാഗത സംവിധാനങ്ങൾ മെച്ചപ്പെടുത്താനാണ് TfL ശ്രമിക്കുന്നത് എന്ന് വക്താവ് വ്യക്തമാക്കി. പുതിയ ബസ് റൂട്ടുകൾ ആരംഭിക്കാനും റെയിൽ നെറ്റ്വർക്ക് വികസിപ്പിക്കാനുമാണ് ഈ തുക ഉപയോഗിക്കുക. News desk, Magnavision. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ നികുതി കൂട്ടാനുള്ള അനുമതി നേടിയിട്ടും പ്രാദേശിക കൗൺസിലുകൾക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല. അതോടെ മാലിന്യ ശേഖരണം മാസത്തിൽ ഒന്ന് വീതമായി കുറയ്ക്കാൻ ആലോചിക്കുകയാണ് പല കൗൺസിലുകളും. വരും ആഴ്ചകളിൽ തന്നെ ഇത് സംബന്ധിച്ച അറിയിപ്പ് ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങൾ തന്നെയാണ് പല സേവനങ്ങളും വെട്ടിച്ചുരുക്കുന്നതിന് കൗൺസിലുകളെ നിർബന്ധിതരാക്കുന്നത്. ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് ബ്രിട്ടനിൽ 42 കൗൺസിലുകൾ, അതായത് മൊത്തം കൗൺസിലുകളുടെ 10-ൽ 1 വരും ഇത്. മാലിന്യ ശേഖരണത്തിന്റെ ഇടവേളകൾ ദീർഘിപ്പിച്ചുകൊണ്ട് പണം ലാഭിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. ഏകദേശം 80 ലക്ഷത്തോളം ആളുകളെയായിരിക്കും ഇത് ബാധിക്കുക. കൂടാതെ മറ്റൊരു 8 ലക്ഷം പേർക്ക് അവരുടെ പ്രതിവാര റീസൈക്ലിംഗ് സേവനം രണ്ടാഴ്ചയിൽ ഒരിക്കൽ മാത്രമായി മാറും. മാലിന്യ ശേഖരണത്തിന്റെ എണ്ണം കുറയ്ക്കുന്ന കൗൺസിലുകളിൽ ഭൂരിഭാഗവും 4.99% നികുതി വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നുവെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. കൗൺസിലുകൾക്ക് നികുതി വർദ്ധിപ്പിക്കാൻ അനുവദനീയമായ പരമാവധി നിരക്കാണിത്. അതിൽ കൂടുതൽ നികുതി വർദ്ധിപ്പിക്കണമെങ്കിൽ കൗൺസിലുകൾക്ക് തങ്ങളുടെ പ്രദേശത്ത് റഫറണ്ടം നടത്തേണ്ടതായി വരും. അതേസമയം മാലിന്യ ശേഖരണം ആഴ്ചയിൽ ഒരിക്കൽ നിന്ന് രണ്ടാഴ്ചയിൽ ഒരിക്കലായി മാറ്റിയ ബർമിംഗ്ഹാം കൗൺസിൽ നികുതി 7.5% വർദ്ധിപ്പിക്കുന്നത്. ഇത് സംബന്ധിച്ച പ്രത്യേക ഉത്തരവ് കഴിഞ്ഞ തിങ്കളാഴ്ച ഏഞ്ചലീന റെയ്നർ ഇറക്കിയിരുന്നു. ബർമിംഗ്ഹാമിലെ 11 ലക്ഷത്തോളം വരുന്ന ജനങ്ങളെ ഇത് ബാധിക്കും. ബ്രിസ്റ്റോൾ നഗരസഭയും മാലിന്യശേഖരം മാസത്തിൽ ഒരിക്കലാക്കാനാണ് ആലോചിക്കുന്നത്. 10% നികുതി വർധനവിന് അപേക്ഷിച്ചിരിക്കുന്ന ചെഷയർ ഈസ്റ്റ് സഭയും പ്രതിവർഷം 1 മില്യൺ പൗണ്ട് ലാഭിക്കുന്നതിനായി മാലിന്യ ശേഖരണം മാസത്തിൽ ഒരിക്കലാക്കാൻ ആലോചിക്കുകയാണ്. News desk, Magnavision.
ഒരു പ്രശ്നവുമില്ല, എല്ലാം സുരക്ഷിതം, ഭദ്രം എന്നാണ് ചാൻസലർ റേച്ചൽ റീവ്സിന്റെ നിലപാട്. പക്ഷേ ആ ആത്മവിശ്വാസം ഇന്നലെയോടെ അവസാനിച്ചിരിക്കുകയാണ്. കാരണം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് നടത്തിയ പ്രഖ്യാപനങ്ങൾ ഇതുവരെ ലേബർ ഗവൺമെന്റ് മറച്ചുപിടിക്കാൻ ശ്രമിച്ച സത്യങ്ങളെല്ലാം പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. റേച്ചൽ റീവ്സിന്റെ ദുരന്ത സമാന ബജറ്റ് രാജ്യത്തിന് സാമ്പത്തിക സ്തംഭനാവസ്ഥയാണ് സമ്മാനിച്ചത് എന്നാണ് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പ്രവചനങ്ങൾ സ്ഥിരീകരിക്കുന്നത്. ബജറ്റിൽ നിന്നും 100 ദിവസം മാത്രം അകലെയെത്തുമ്പോഴാണ് യുകെയുടെ വളർച്ച ഈ വർഷം പകുതിയായി കേവലം 0.75% ഒതുങ്ങുമെന്ന് ബാങ്ക് വ്യക്തമാക്കുന്നത്. ജീവിത ചെലവ് പ്രതിസന്ധി സമ്മർദ്ദങ്ങൾ കൂടുതൽ വർദ്ധിക്കുമെന്നാണ് മുന്നറിയിപ്പ്. പണപ്പെരുപ്പം ഈ വർഷം 3.7% വർദ്ധിക്കുമ്പോൾ തിരിച്ചടി കൂടുതൽ ശക്തമാകും. എനർജി ബില്ലുകൾ കുടുംബങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ കനത്ത ആഘാതം സൃഷ്ടിക്കുമ്പോഴാണ് ഈ തിരിച്ചടികൾ. എന്നാൽ ഇവയെല്ലാം ഒത്തുചേർന്ന് സ്റ്റാഗ്ഫ്ലേഷനിലേക്ക് നയിക്കുമെന്നാണ് ആശങ്ക. 1970കളിൽ ബ്രിട്ടനെ തകർത്ത സ്ഥിതിയാണിത്. ഈ ഘട്ടത്തിൽ 20% പണപ്പെരുപ്പം ഉയർത്തിയിരുന്നു. എന്നാൽ ഇക്കുറി പരമാവധി 3.7% പണപ്പെരുപ്പം എത്തുക എന്നാണ് കരുതുന്നത്. വളർച്ച പ്രതീക്ഷിച്ചതിലും ദുർബലമാണെന്നും ബിസിനസ്സുകളുടെയും ഉപഭോക്താക്കളുടെയും ആത്മവിശ്വാസം താഴ്ന്നതായും ബാങ്ക് വ്യക്തമാക്കി. News desk, Magnavision.